അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിൽ ചെറിയൊരു സൂറത്തിനെ കുറിച്ചിട്ട് പരിചയപ്പെടുത്താട്ടോ. ഈ സൂറത്ത് നിങ്ങൾ നിത്യമാക്കിയാൽ നിങ്ങൾക്ക് ആവശ്യമായതെല്ലാം അള്ളാഹു നൽകുന്നതാണ്. എല്ലാ പ്രയാസങ്ങളും മാറാനും ജീവിതത്തിലെ എല്ലാ വിഷമങ്ങളും മാറാനും കടങ്ങൾ വീടാനും സമ്പത്തിൽ അഭിവൃദ്ധിയും ബർക്കത്തും ഉണ്ടാവാനും സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ മാറാനും ഈ സൂറത്ത് മതിട്ടോ. നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന ഈ സൂറത്തിനെ എല്ലാ ദിവസവും പതിവാക്കിയാൽ നല്ല സന്തോഷവും സമാധാനവും നമ്മുടെ എല്ലാ ആവശ്യങ്ങളും അള്ളാഹു നടത്തി തരൂട്ടോ. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന സൂറത്താണ് സൂറത്തുൽ ളുഹ എന്ന സൂറത്ത്. വളരെ പ്രധാനപ്പെട്ട നമുക്കെല്ലാവർക്കും മനഃപ്പാഠമായിട്ടുള്ളൊരു സൂറത്താണിത്. ഈ സൂറത്ത് പതിവാക്കിയാൽ നമുക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ നേട്ടമാണ് നമ്മുടെ വരുമാനത്തിൽ നല്ല ബർക്കത്ത് അള്ളാഹു നൽകുന്നതാണ്. അതുപോലെ തന്നെ ദാമ്പത്യം, കുടുംബം, ജീവിതത്തിലെ എല്ലാ മേഖലകളിലും നല്ല സന്തോഷം സമാധാനം അള്ളാഹു നൽകൂട്ടോ. മഗ്‌രിബ് നിസ്കാര ശേഷം വെറും പതിനൊന്ന് തവണ ഈ സൂറത്ത് ഓതുന്നത് പതിവാക്കിയോളി. എന്നും ഓതിക്കോളി, നിങ്ങൾക്ക് നേട്ടം മാത്രമേ ഉണ്ടാവുള്ളൂ. ഈ സൂറത്ത് പതിവാക്കിയാൽ ഒരുപാട് നേട്ടങ്ങളുണ്ട്. നാം അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങൾ, വിഷമങ്ങൾ, ഇടങ്ങേറുകൾ, നമ്മുടെ വീട്ടിൽ നിന്നോ കുടുംബത്തിൽ നിന്നോ അയൽവാസികളിൽ നിന്നോ നാം ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിന്നോ നാം അനുഭവിക്കുന്ന എല്ലാ വിഷമങ്ങളും ഈ സൂറത്ത് ഓതുന്നതിലൂടെ മാറിപ്പോകുന്നതാണ്. അള്ളാഹുവിനോട് ഈ സൂറത്ത് ഓതിയതിനു ശേഷം dua ചെയ്തോളി. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം അള്ളാഹു കാണിച്ചു തരുട്ടോ. നമ്മുടെ ജീവിതത്തിൽ നാം പോലും വിചാരിക്കാത്ത ഒരുപാട് കാര്യങ്ങൾ അള്ളാഹു നമുക്ക് നേടിത്തരുട്ടോ. ജീവിതത്തിൽ ഒരുപാട് നല്ല നല്ല മാറ്റങ്ങൾ ഈ സൂറത്ത് ഓതിയത് കൊണ്ട് പലർക്കും ഉണ്ടായിട്ടുണ്ട്. ഇനിയും ഒരുപാട് നേട്ടങ്ങൾ ഈ സൂറത്തിനുണ്ട് കേട്ടോ. വളരെ കുറച്ച് നേട്ടങ്ങൾ മാത്രമേ ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. എങ്ങനെയായാലും നേട്ടങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ സൂറത്ത് ഓതി നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുത മാറ്റങ്ങൾ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടി എത്തിച്ചു കൊടുക്കാം കേട്ടോ. അവരും കൂടി ഓതട്ടെ, അവരുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റി കൊടുക്കട്ടെ കേട്ടോ. ഈ സൂറത്ത് ഓതിയിട്ട് നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ അള്ളാഹുവിനോട് ആത്മാർത്ഥമായി dua ചെയ്തോളിട്ടോ. നിങ്ങളുടെ ദുആകളിൽ എന്നെയും എൻ്റെ കുടുംബത്തെയൊക്കെ ഉൾപ്പെടുത്തുക കേട്ടോ. വീണ്ടും കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.